അതുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങളോട്, നിസ്കാരത്തോട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിനോട്, ഇതിനൊന്നും മനസ്സ് തോന്നാതെ പാപപങ്കിലമായി കറപിടിച്ചു നിൽക്കുന്ന എൻ്റെ ഹൃദയം ഒരു നാളുകൊണ്ട് പണി തീർത്തു കഴിഞ്ഞ ഒരു മസ്ജിദുണ്ടായിട്ട് പോലും എൻ്റെ പാപക്കറകളെ കഴുകി തീർക്കാൻ ആ മസ്ജിദിൻ്റെ അങ്കണത്തിൽ ചെന്നണയാൻ എന്നെക്കൊണ്ട് ഇനിയുമായിട്ടില്ലല്ലോ എന്ന് പരിതപിക്കുന്നവർ നാം. ഇതൊരു സംസ്കരണത്തിൻ്റെ ആലയമാണ്. ഈ മസ്ജിദിൻ്റെ ഖിബില എന്ന് പറയുന്നത് ആ ഖിബിലയിലൂടെ നേർ മുറിച്ചു കടന്നാൽ എത്തുന്നത് ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക, പരിശുദ്ധമായ മക്കയിലേക്കാണ്. മക്കയുടെ ഹൃദയഭാഗം മക്ക എന്ന് തൻ മക്ക എന്ന നാട് തന്നെ ഉമ്മുൽ ഖുറ, നാടുകളുടെ ഉമ്മയാണ്, നഗരങ്ങളുടെ ഉമ്മയാണ്. ആ നഗരത്തിൻ്റെ കേന്ദ്രബിന്ദുവായി കിടക്കുന്ന പരിശുദ്ധമായ കഅബാലയത്തിലേക്ക്, അൽ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് ലോകത്തുള്ള മസ്ജിദുകളെല്ലാം നിലനിൽക്കുന്നത്. ഭൂമി വിട്ട് ആകാശത്തേക്കൊരാൾ യാത്ര പോയി, സ്പേസിൽ പോയി എന്ന് വിചാരിക്കുക. മുഅ്മിനായ മുത്തഖിയായൊരു മനുഷ്യൻ അവിടെ വെച്ച് നിസ്കരിക്കേണ്ട സമയമാകുമ്പോൾ ആ സമയം കണക്കാക്കുമ്പോൾ ആ മനുഷ്യന്റെ ഖിബില എവിടെയാണ് എന്ന ചോദ്യത്തിനുത്തരം ആ മനുഷ്യന്റെ ഖിബില ഭൂമിയാണ്. ഭൂമിയാണ് ആ മനുഷ്യന്റെ ഖിബില. സൗരയൂഥത്തിനും പുറത്തേക്ക് മറ്റു ഗാലക്സികളിലേക്ക് ഒരാൾ യാത്ര പോയാൽ ആ മനുഷ്യന്റെ ഖിബില അദ്ദർബു തബ്ബാനയായിരിക്കും. എവിടെയാണോ ഈ കഅബാലയം ഉൾക്കൊള്ളുന്ന ഭൂമികയുള്ളത്, പ്രദേശമുള്ളത്, അത് മുഴുവനും ദൂരങ്ങൾ കഴിയും തോറും പ്രപഞ്ചത്തിന് ഖിബിലയായി മാറുകയാണ്. അവിടേക്ക് തിരിഞ്ഞു നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ നിസ്കാരങ്ങൾ ഔദ്യോഗികമായി നമ്മുടെ ആരാധനയാണ് നിസ്കാരം. പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു ജല്ല ജലാലുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ റബ്ബ് തആല ദാനമായി സമ്മാനമായി കൊടുത്തയച്ചത് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ മിഅ്റാജാണ് നിസ്കാരമെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാകാശ ലോകങ്ങളിലേക്ക് ബുറാക്കിന്റെ പുറത്ത് കയറി ഹബീബ് നടത്തിയ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എവിടെ വെച്ചാണോ ഹബീബായ നബി തങ്ങളുമായി അല്ലാഹു ജല്ല ജലാലു ലിഖാഇന് അവസരമൊരുക്കിയത്, ആ മഖാമിൽ വെച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനമായി നൽകുമ്പോൾ, സൃഷ്ടികളിൽ ദുർബലരായ നാം, കഴിവ് കുറഞ്ഞവർ നാം, ആയുസ് കുറഞ്ഞവർ നാം, പ്രപഞ്ചത്തിന്റെ അനന്തമായ സീമകളെ മുറിച്ചു കടക്കുന്നത് ചിന്തിക്കുക പോലും സാധ്യമല്ല എന്ന് മനസ്സിലാവുന്ന ഈ സയന്റിഫിക് യുഗത്തിൽ പോലും ആകാശഗോളങ്ങളെ കീറിമുറിച്ച് മെഹറാജ് ചെയ്ത ഹബീബിന്റെ മെഹറാജിനോളം നിങ്ങൾക്ക് അല്ലാഹുമായി അഭിമുഖ സംഭാഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് വുളൂ എടുത്ത് തുഹൂറോടുകൂടെ ശുദ്ധിയുള്ള സ്ഥലത്ത് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് അല്ലാഹുവിനോട് സംസാരിക്കാൻ കഴിയും. അതാണ് അത്ഭുതം. വലിയ വലിയ വ്യക്തിത്വങ്ങളെ കാണണമെങ്കിൽ അപ്പോയിന്റ്മെന്റുകൾ വേണം, പ്രീ അറേഞ്ച്ഡ് അപ്പോയിന്റ്മെന്റുകൾ വേണം. അവർ പറയുന്ന സ്ഥലം, അവർ പറയുന്ന സമയം, ആ സമയത്തത് തീർക്കണം. എന്നാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നാവുകൊണ്ട് ഉരിയാടുകയും ചെയ്ത ഒരു മനുഷ്യന് ഒരിക്കലും നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതില്ലാത്ത വിധം കരുണാമയനായ ലോകത്തിന്റെ സൃഷ്ടി സൃഷ്ടാവായ പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബുൽ ആലമീനായ അല്ലാഹു ജല്ല ജലാലുവിനോട് എപ്പോഴെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് തോന്നുന്നുവെങ്കിൽ ആ സമയവും സ്ഥലവും നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം അടിമകളായ മനുഷ്യർക്ക് നൽകുന്നതാണ് നിസ്കാരം. അതത്ഭുതമല്ലേ? നിങ്ങൾക്ക് ഇപ്പൊ റബ്ബിനോട് സംസാരിക്കണമെങ്കിൽ ലാ തഖ്തലിഫു അലൈഹിൽ അൽസുൻ, ഭാഷകൾ അള്ളാഹുവിന് പ്രശ്നമല്ല. കോടാനുകോടി മനുഷ്യരുടെ സംസാരങ്ങളും ഫോൺ കോളുകളും മനുഷ്യനുണ്ടാക്കുന്ന ടവറുകൾക്ക് സെഗ്രിഗേറ്റ് ചെയ്ത് ഓരോരുത്തർക്കും അവനവരുടെ നമ്പറുകളിലേക്ക്, ഡിവൈസുകളിലേക്ക് ആ ശബ്ദ സന്ദേശങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ മനുഷ്യനെന്ന ദുർബലനായ വഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യൻ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടവനാണെന്ന് റബ്ബ് തആല പറഞ്ഞിട്ട് പോലും മനുഷ്യന്റെ സംവിധാനങ്ങൾക്കത് സാധ്യമാണെങ്കിൽ റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ ഖുദ്റത്ത് ലോകത്തിന്റെ മുക്കുമൂലകളിൽ വിവിധങ്ങളായ ഭാഷകളിൽ ഞങ്ങളുടെ രക്ഷിതാവേ, പടച്ചവനേ, പർവർദ്ഗാർ, യാ റബ്ബ്, ഓ my God, പ്രപഞ്ചനാഥനെ കുറിച്ച് നിങ്ങൾ അറിയുന്ന ഏത് ഭാഷയിൽ വിളിച്ചാലും ആ ഭാഷകളൊന്നുമേ അള്ളാഹുവിന് അവ്യക്തതയുണ്ടാക്കുന്നതല്ല. പിന്നെയോ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്ന ചിന്തകളെപ്പോലും കേൾക്കാനും അറിയാനും സംവദിക്കാനും കഴിയുന്ന റബ്ബാണ് നിങ്ങളുടെ റബ്ബ്. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാറ വഹുവൽ ലതീഫുൽ ഖബീർ. ആ റബ്ബിന്റെ അളമത്ത്, ആ റബ്ബിന്റെ മഹത്വം, ആ പടച്ചതമ്പുരാന്റെ ഉണ്മ നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് മുഴുവനായി മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ കാണാനോ സാധ്യമല്ലെന്നിരിക്കെ വഹുവ യുദ്രികുൽ അബ്സാർ, കണ്ണുകളെ നിയന്ത്രിക്കുന്നത് ആ പടച്ചവനാണ്. കണ്ടുകൊണ്ടിരിക്കുന്നതിനെ കാണാതെയാക്കി തരാനും കാണാതെയായി കിടക്കുന്നവയെ കാണിച്ചു തരാനും കഴിയുന്നവനാണല്ലാഹു. വഹുവൽ ലത്തീഫുൽ ഖബീർ. എല്ലാം അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് പടച്ചതമ്പുരാൻ. ആ റബ്ബുമായി നിങ്ങൾക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ടോ? വുളൂ എടുക്കണം, ഖിബ്ലയിലേക്ക് തിരിയണം. ഏതൊരു ഭവനമാണോ ഭൂമി നിർമ്മിക്കപ്പെട്ടുണ്ടാക്കപ്പെട്ടതിന് ശേഷം, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന് ശേഷം ഈ ഭൂമികയിൽ ആദ്യമായി അള്ളാഹുവിന്റെ മലക്കുകളും ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമും ഒരുമിച്ചുണ്ടാക്കിയ മസ്ജിദേതോ? അള്ളാഹുവിന്റെ ഭൂമിയിൽ റബ്ബിന് സുജൂദ് ചെയ്യാൻ വഖഫ് ചെയ്യപ്പെട്ട ആദ്യത്തെ ഭൂ ആദ്യത്തെ കെട്ടിടമേതോ, ആദ്യത്തെ മസ്ജിദേതോ? ആ മസ്ജിദാണ് ലോകത്തുള്ള എല്ലാ മസ്ജിദുകളുടെയും മാതാവ്. ആ മസ്ജിദിലേക്ക് തിരിയുമ്പോഴാണ് മറ്റു മസ്ജിദുകളിൽ നടക്കുന്ന നിസ്കാരങ്ങൾക്ക് സാധൂകരണമുണ്ടാകുന്നത്. അപ്പൊ കഅബയുടെ മഹത്വം എത്രയായിരിക്കും ആലോചിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കണമെന്ന ആഗ്രഹമുണ്ടോ? ഖുർആൻ എടുത്തോതണം. അള്ളാഹുവിനോട് നിങ്ങൾക്ക് സംസാരിക്കണമെന്ന ആഗ്രഹമുണ്ടോ? നിസ്കരിക്കണം. രണ്ടും സാധ്യമാണ്. If you want to talk to Allah, stand up in prayer. If you want to listen to Allah, recite Quran. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം നിങ്ങൾക്ക് കേൾക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള വഴിയാണ് പരിശുദ്ധ ഖുർആൻ ഓതുന്നത്. ആ ശബ്ദം റബ്ബിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്ന പോലെയാണ്. അള്ളാഹിന്റെ വചനമാണത്. അള്ളാഹുവിനോട് നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഔദ്യോഗികമായ രീതി എന്ന് പറയുന്നത് അഞ്ചു നേരത്തെ ഫർളാക്കപ്പെട്ട നിസ്കാരത്തിലൂടെയാണെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ ഭൂമികയുടെ പ്രപഞ്ചത്തിൻ്റെ സമയക്രമങ്ങളിൽ എപ്പോഴാണ് നിസ്കാരത്തിൻ്റെ നേരങ്ങളെന്ന് പുണ്യനബി പഠിപ്പിച്ചതിനനുസരിച്ച് വഖത്തായി കഴിഞ്ഞതിന് ശേഷം വുളൂ കൃത്യമായി ചെയ്ത് ത്വഹാറത്തോടുകൂടെ ശുദ്ധമായ വസ്ത്രം ധരിച്ച് ശുദ്ധമായ ഇടത്തിൽ ചെന്ന് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുന്നവരെ കാരുണ്യവാനായ അല്ലാഹു നിങ്ങളിലേക്ക് മുഖം തിരിച്ച് നിങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ നിസ്കാരം അവസാനിക്കുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് ചൊല്ലി നിങ്ങൾ ഖിബ്ലയിൽ നിന്ന് മുഖം തിരിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹു നിങ്ങളിൽ നിന്ന് മുഖം തിരിക്കുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുവരെ അള്ളാഹു നിങ്ങളിലേക്ക് മുതവജ്ജിഹാൻ. അതുകൊണ്ടാണ് അള്ളാഹു അക്ബർ. ഫാത്തിഹ നമ്മൾ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാവാരിധിയുമായ അള്ളാഹുവിനാണ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ നാമത്തിലാണ് ഞാൻ ആരംഭിക്കുന്നത്. ഇത് പറഞ്ഞിട്ടെന്താ പറയുന്നത്? അള്ളാഹുവിന്റെ വചനങ്ങളാണല്ലോ ഫാത്തിഹ. അതുകൊണ്ടാണ് സബ്ഉൽ മസാനി, ആവർത്തിക്കപ്പെടുന്ന ഏഴ് ആയത്തുകൾ. സൂറത്തുൽ ഫാത്തിഹയുടെ പേരതാണ്, ഒരു പേരതാണ്, പേരുകളിൽ ഒരു പേരതാണ് അസ്സബ്ഉൽ മസാനി, ആവർത്തിക്കപ്പെടുന്ന ഏഴെണ്ണം. മുഅ്മിനീങ്ങൾ ഒരു ദിവസം പതിനേഴ് തവണയാണ് അഞ്ചു വക്ത നിസ്കാരത്തിന്റെ റക്അത്തിന്റെ എണ്ണത്തിനനുസരിച്ച് പതിനേഴ് തവണ ഫാത്തിഹ ലോക മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നവരൊക്കെ ഓതിക്കൊണ്ടിരിക്കുക. ആവർത്തിക്കപ്പെടുന്ന ഈ ഏഴായത്തിനോളം ഖുർആനിലെ വേറെ ആയത്തുകൾ ഒരു മുസ്ലിം ചൊല്ലുന്നില്ലെന്നാണ്. അതുകൊണ്ടാണ് സബ്ഉൽ മസാനി. ഫാത്തിഹയിൽ ബിസ്മി തുടങ്ങിയാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും അർഹിക്കുന്നത്, എല്ലാ നന്ദിയും യഥാർത്ഥത്തിൽ അർഹിക്കുന്നത് അള്ളാഹുവാണ്. ഇവിടെ എങ്ങനെ പറയാമായിരുന്നു എന്നാ? അൽഹംദു ലീ, എനിക്കാണ് സ്തുതി എന്ന് അള്ളാഹ് പറയാമായിരുന്നു. പറഞ്ഞെന്താ? അൽഹംദു ലില്ലാഹ്, അള്ളാഹുവിനാണ് സ്തുതി. അള്ളാഹ് പറയുമ്പോൾ അള്ളാഹ് പറയാലോ എനിക്കാണ് സ്തുതിക്കേണ്ടത്. അങ്ങനെ വരികയാണെങ്കിൽ അറബിയിൽ പറയാം എങ്ങനെയായിരിക്കും? അൽഹംദു ലീ എന്ന് പറയാമായിരുന്നു. പക്ഷെ അള്ളാഹു പറഞ്ഞത് എങ്ങനെ? അൽഹംദുലില്ലാഹ്. എന്തുകൊണ്ട്? അള്ളാഹു എന്നത് ഫി മഖാമിൽ ഗൈബ്, നമ്മുടെ നമ്മുടെ സെൻസുകൾക്ക്, നമ്മുടെ കാതിന്, കണ്ണിന്, മനസ്സിന്, ചിന്തകൾക്ക് അതീതമായ ഒരു തലത്തിലാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കാണേണ്ടത്. അതുകൊണ്ട് അള്ളാഹു തആല അൽഹംദുലി എന്ന് പറയുന്നതിലൂടെ അവിടെ വരാവുന്ന വാക്കുകളിലും ആശയങ്ങളിലും വരാവുന്ന ചില വ്യത്യാസങ്ങളുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ് എല്ലാ സ്തുതിയും. എന്നിട്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്താണ്. അതല്ലേ നിസ്കാരം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ ലോകങ്ങളുടെ രക്ഷിതാവാണ് അല്ലാഹു. ലോകങ്ങളുടെ യൂണിവേഴ്സ് എന്ന് പറഞ്ഞ ഒരു ലോകമെന്നാണ്. ശരിക്കും അത് മൾട്ടിവേഴ്സ് ആണെന്നാണ് ഇപ്പോഴത്തെ പുതിയ കണ്ടെത്തൽ. നോക്കണേ, സുബ്ഹാനല്ലാഹ്, മൾട്ടിവേഴ്സ് ആണ്, യൂണിവേഴ്സ് അല്ല, മൾട്ടിവേഴ്സ്. ഒരുപാട് ലോകങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. അതാണ്. യൂണിവേഴ്സൊക്കെ മാറി ഇപ്പോൾ മൾട്ടിവേഴ്സ് ആയിട്ടുണ്ട്. ഖുർആൻ അതേ പറഞ്ഞിട്ടു, റബ്ബുൽ ആലമീനാണ് അല്ലാഹു. ലോകങ്ങളുടെ, മൾട്ടിവേഴ്സിൻ്റെ, മൾട്ടിപ്പിൾ യൂണിവേഴ്സുകളുടെ, ലോകങ്ങളുടെ രക്ഷിതാവാണ് അല്ലാഹു. റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ പരിപാലകനാണ്. സൃഷ്ടിക്കുക മാത്രമല്ല, ആ സൃഷ്ടികൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ സർവ്വ മുഖവ്വിമാത്തുകളും, ഗോളങ്ങൾക്കിവിടെ ജീവിക്കണം, ജന്തുജാലങ്ങൾക്ക് ജീവിക്കണം, മനുഷ്യർക്ക് ജീവിക്കണം, ജിന്നുകൾക്ക്, ഏലിയൻസിന്, മലക്കുകൾക്ക് അവിടെ ജീവിക്കണ്ടേ? അവർക്കാവശ്യമായത് മുഴുവനും മുഖവ്വിമാത്തുൽ ഹയാ അള്ളാഹു അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവരുടെ സസ്റ്റൈനബിലിറ്റിക്ക് ആവശ്യമായത് മുഴുവനും. അതാണ് പരിപാലകൻ. പരിപാലിച്ചു കൊണ്ടുവരാണ് അള്ളാഹു, നിലനിർത്തിക്കൊണ്ടുപോരാണ്, വളർത്തിക്കൊണ്ടുവരാണ്. കുഞ്ഞുനാളിൽ കുഞ്ഞായി വളർന്ന് വാർദ്ധക്യത്തിലെത്തി മരണത്തിലേക്ക് പോകുന്ന ഒരു പ്രക്രിയ മനുഷ്യ സൃഷ്ടിപ്പിന്റെ അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. റബ്ബാണ് അള്ളാഹു. അള്ളാഹുവിനാണ് സ്തുതി എന്ന് പറയുമ്പോൾ ആ അള്ളാഹു ആരാണ് എന്ന് നമ്മുടെ ചിന്തകൾ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ അള്ളാഹു പറഞ്ഞു തന്നു, ആരാണ് അള്ളാഹു എന്നറിയുമോ? റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ പരിപാലകനാണ് അള്ളാഹു. ആ റബ്ബ് നിങ്ങളുടെ കാഴ്ചകൾക്ക് അതീതനാണ്, നിങ്ങളുടെ ശ്രവണ കഴിവുകൾക്ക് അതീതനാണ്, നിങ്ങളുടെ ചിന്തകൾക്ക് അതീതനാണ്. ലൈസ കമിഥിലിഹി ശൈഉൻ, അള്ളാഹുവിനെ പോലെ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒന്നുമേ ഈ പ്രപഞ്ചത്തിലില്ല. ലൈസ കമിഥ്ലിഹി ശൈഉൻ, nothing can be compared to Allah. ഒന്നും അള്ളാഹുവിനോട് തുലനം ചെയ്യുക സാധ്യമല്ല. അപ്പൊ എന്തായിരിക്കും അള്ളാഹു?
എങ്ങനെയാണ് റബ്ബ്, അള്ളാഹുവിൻ്റെ ദാത്ത് എന്താണ് എന്ന് അള്ളാഹു പറഞ്ഞെന്നില്ല, അള്ളാഹു ആരാണെന്ന് പറഞ്ഞെന്നു. അത് പറഞ്ഞുതരാണ്. അർ-റഹ്മാനിർ റഹീം. ബിസ്മിക്ക് ശേഷം ഒരിക്കലൂടെ കാരുണ്യവാനായ റബ്ബാണെന്ന് അള്ളാഹു പിന്നെയും ആവർത്തിക്കുന്നു. ഇതാ നമ്മൾ പതിനേഴ് തവണ ഓതുന്നത് ഫാത്തിഹ. അർ-റഹ്മാനിർ റഹീം. അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്കും പടച്ചവനില്ല എന്ന് പറയുന്ന നാസ്തികന്മാർക്കും എക്സുകൾക്കും പടച്ചവൻ വേണ്ടെന്ന് പറയുന്നവർക്കും മതം മാറി എന്ന് പറയുന്നവർക്കും ബഹുദൈവങ്ങളെ ആരാധിക്കുന്നവർക്കുമെല്ലാം ജീവിക്കാൻ ആവശ്യമായത് ഒരുക്കി കൊടുക്കുന്നവനാണ് ഈ ലോകത്ത്, അവർക്കും അല്ലാത്തവർക്കും. എന്നാൽ അർ-റഹീം, നാളെ പരലോക വിചാരണയുടെ നാളിൽ ആരൊക്കെയാണോ അവന് വേണ്ടി വണങ്ങിയത് അവർക്ക് വേണ്ടി മാത്രം ഗുണം ചെയ്യുന്ന ഒരു പടച്ചവനാണ്, കാരുണ്യവാനാണ്, റഹീമായ അള്ളാഹു. അപ്പോഴും അള്ളാഹുവിനെ ആലമുൽ ഗൈബിലാണ്. ലില്ലാ അൽഹംദുലില്ലാ, അൽഹംദുലി എന്ന് പറയേ, എനിക്ക് എനിക്കാണ് സ്തുതി എന്ന് പറയേണ്ടതിന് പകരം അള്ളാഹുവിനാണ് സ്തുതി എന്ന് പറഞ്ഞ് കാരുണ്യവാൻ റബ്ബുൽ ആലമീനാണ്, റഹ്മാനാണ്, റഹീമാണ്. വീണ്ടും പറഞ്ഞു മാലികി യൗമിദ്ദീൻ. വിചാരണ എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോട് ചെയ്തുകൊണ്ടിരിക്കുന്ന സർവ അതിക്രമങ്ങൾക്കും കയ്യും കെട്ട് മറുപടി പറയേണ്ട ഒരു നാൾ വരാനിരിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ വാക്കുകൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൊണ്ട് ഗീബത്ത് നമീമത്ത് നാവുകൊണ്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടിക്കാതെ പോയ എല്ലാ ഗീബത്ത് നമീമത്തുകൾക്കും അവനവൻ്റെ കർമ്മങ്ങളെ വെച്ച് ചോദ്യം ചെയ്ത് ആരെപ്പറ്റിയാണോ അപരാധം പറഞ്ഞത് അവർക്ക് പറഞ്ഞവൻ്റെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കുന്ന ഒരു നാൾ വരാനിരിക്കുന്നു. അതാണ് യൗമുദ്ദീൻ, വിചാരണയുടെ ദിവസം. ദീൻ എന്ന് പറഞ്ഞാൽ മതം എന്നർത്ഥമുണ്ട്, ദീനുൽ ഇസ്ലാം. ദീൻ എന്ന് പറഞ്ഞാൽ ഹിസാബ് എന്നർത്ഥമുണ്ട്, വിചാരണ. വിചാരണയുടെ ഉടമസ്ഥനാണ് അള്ളാഹു. അവിടെ കൈക്കൂലി നടക്കൂല. അവിടെ നിങ്ങൾക്ക് അവിടുത്തെ ഓഫീസർമാരായ മലക്കുകളെ സ്വാധീനിക്കുക സാധ്യമല്ല. ഇടപാടുകൾ ഇടപാടുകൾ അമലുകളുടെ നാണയങ്ങളിൽ കൊടുക്കേണ്ട നേരമാണത്. ആ നാളിൻ്റെ ഉടമസ്ഥനാണ്, മാലിക്കാണ് അള്ളാഹു, മാലിക് യൗമിദ്ദീൻ. ഇനി പറയേണ്ടത് എങ്ങനെയായിരുന്നു എന്നാ? ഇയ്യാഹു നഅ്ബുദു എന്നാ പറയേണ്ടിയിരുന്നത്. ആ പടച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു, ആ പടച്ചവൻ മാത്രമാണ് സഹായിക്കാൻ യഥാർത്ഥ കഴിവുള്ളത്. ബാക്കിയുള്ളവരെ അള്ള കൊടുത്ത കഴിവ് കൊണ്ടാ. പക്ഷെ യഥാർത്ഥത്തിൽ സഹായി അള്ളാഹുവാണ്, യഥാർത്ഥത്തിൽ മഅബൂദ് അള്ളാഹു ജല്ല ജലാലു മാത്രമാണ്. അപ്പൊ ഇയ്യാഹു, ആ പടച്ചവനെ, ആരാണോ റഹീം, ആരാണോ റബ്ബുൽ ആലമീൻ, ആരാണോ മാലിക് യൗമിദ്ദീൻ, ആ റബ്ബിനെ ആ റബ്ബിനെ ഞങ്ങൾ ആരാധിക്കുന്നു, ആ റബ്ബിനെ മാത്രമാണ് ആരാധിക്കുന്നത് എന്ന് പറയേണ്ടിടത്ത് അള്ളാഹ് പറഞ്ഞ എന്താ? ഇയ്യാക, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു റബ്ബേ. നോക്കണം, ആലമുൽ ഗൈബിൽ കിടക്കുന്ന മനുഷ്യന്റെ ചിന്തകൾക്കതീതനാണ് അള്ളാഹു. പടച്ച തമ്പുരാനെ കുറിച്ച് അള്ളാഹു എന്താണ്, എങ്ങനെയാണ് അള്ളാഹു എന്ന് നിങ്ങൾ എന്തൊക്കെ ചിന്തിച്ചാലും അങ്ങനെ ഒരിക്കലുമല്ല റബ്ബ് എന്ന് പറഞ്ഞ് അത് റബ്ബുൽ ആലമീനാണ്. ആ പടച്ചവൻ ലോകങ്ങളുടെ രക്ഷിതാവാണ്, കാരുണ്യവാനാണ്, റഹീമാണ്, മാലിക് യൗമിദ്ദീനാണ്. ഇതൊക്കെ പറഞ്ഞപ്പോ ആ റബ്ബിനെ നിസ്കരിക്കുന്ന, ആ റബ്ബിനെ കുറിച്ച് ആലോചിക്കുന്ന വിശ്വാസിയുടെ മനസ്സിൽ ആ റബ്ബ് മുമ്പിൽ അവതരിക്കുന്ന പോലെ ബോധ്യമാവുകയാണ്. എന്നിട്ട് പറയുന്ന വാക്കാണ് ഇയ്യാക, റബ്ബേ അങ്ങയെ, അല്ലാഹുവേ അവിടത്തെ, നിന്നെ മാത്രമാണ് റബ്ബേ ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് റബ്ബേ സഹായ അഭ്യർത്ഥനയുള്ളത്. കാരണം ഇആനത്ത് ചെയ്യാൻ, സഹായം ചെയ്യാൻ, കഴിവ് നൽകാൻ, ഹൗലും ഖുവത്തും നൽകാൻ ബിദ്ദാത്ത് കഴിവുള്ളത് അള്ളാഹുവിന് മാത്രമാണ്. ബാക്കി എല്ലാവരും ബാപ്പ മക്കളെ സഹായിക്കുന്നത്, കച്ചവടക്കാരൻ ഒരു കസ്റ്റമറെ സഹായിക്കുന്നത്, കഴിവുള്ളവൻ കഴിവില്ലാത്തവനെ സഹായിക്കുന്നത് അള്ളാഹുവേ നീ നൽകിയ സഹായത്തിന്റെ ഭാഗമാണ്. ഔലിയാഇന്റെയും അംബിയാഇന്റെയും സ്വാലിഹീങ്ങളുടെയും ശുഹദാഇന്റെയും മഖാമുകളിൽ നിന്ന് ലഭിക്കുന്ന അർവാഹുകൾക്ക് ലഭിക്കുന്ന അവരുടെ നുസ്രത്തുകളാവട്ടെ എല്ലാം അള്ളാഹുവേ നിന്റെ ഖസാനയിൽ നിന്ന് നീ നൽകുന്നതല്ലാതെ അവർക്കായിട്ട് ഒന്നുമേ സ്വന്തമായിട്ടില്ല റബ്ബേ. ഇത് മുഅ്മിന്റെ അഖീദയാണ്, നമ്മുടെ വിശ്വാസം അതാണ്. അള്ളാഹുവേ നിന്നെ എന്ന് അതുവരെ അള്ളാഹു ഗൈബിൽ കിടക്കുന്ന റബ്ബ്, ഗൈബായ ഒരു ലോകത്തിൽ കിടക്കുന്ന അള്ളാഹു ജല്ല ജലാലുവിനെ അങ്ങനെ പരിചയപ്പെടുത്തിയതിന് ശേഷം അള്ളാഹുവേ നിന്നെയാണ് നിന്നെയാണ് എന്നല്ലാഹു ഖിതാബിലേക്ക് വന്നു, ഡയറക്റ്റ് സ്പീച്ചിലേക്ക് വന്നു. അതുവരെ ഇൻഡയറക്റ്റ് ആയിരുന്നു, തേർഡ് പേഴ്സൺ ആയിരുന്നു. അത് ഫസ്റ്റ് പേഴ്സണായും അത് സെക്കൻഡ് പേഴ്സണായി മാറി. അള്ളാഹുവേ നിന്നെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം അവിടെ പരിപൂർണമാവുകയാണ്. എന്തിനാണ് ഈ ജനനം, ഈ മരണം, എന്തിനാണ് ഈ ജീവിതം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ജീവിതവും മരണവും എന്തിനല്ലാഹു നമുക്ക് വെച്ചു? എന്തിനാണ് നമ്മൾ ജീവിപ്പിച്ചത്? അതുകൊണ്ടല്ലേ ഒരു മരണം വന്നു പോകുന്നത്. ജീവിച്ചില്ലായിരുന്നെങ്കിൽ മരിക്കേണ്ടതില്ലാതിരുന്നല്ലോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. പക്ഷേ ജനനം അല്ലാഹു തന്നു കഴിഞ്ഞു.
ഇനി അവനുദ്ദേശിക്കുന്ന പോലെ മരിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. എന്തായാലും മരിക്കും. പടച്ചവൻ ആഗ്രഹിക്കുന്ന പോലെ മരിക്കാൻ പറ്റുക. മരിക്കാൻ വേണ്ടി ആരും ദ്വാരക്കരുതെന്നാ. മരിക്കുമ്പോൾ ഈമാൻ കിട്ടാൻ വേണ്ടി ദ്വാരന്നാൽ മതി. ഈമാൻ കിട്ടി മരിപ്പിക്കണേ ഇപ്പം തന്നെ ദ്വാരക്കണ്ട. ദ്വാര മരിക്കുമ്പോൾ പടച്ചവനെ ഈമാൻ തരണേ. നമ്മളങ്ങനെ പറഞ്ഞാലും ഉദ്ദേശം അത് തന്നെയാണ്. എന്നാലും ചിലപ്പോൾ തോന്നിപ്പോകും മരിക്കാൻ വേണ്ടി മരിക്കാൻ ദ്വാരക്കണ്ട. ആയുസ് ചോദിക്കണം അള്ളാഹുവിനോട്. ഖൈറുക്കും മൻ ത്വാല ഉംറുഹു വസലുഹ അമലുഹു. നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ നന്മകൾ ചെയ്ത് ഒരുപാട് കാലം ജീവിക്കാൻ ഭാഗ്യമുള്ളവരാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അവല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽആലമീൻ. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നത് എന്ന് പരിശോധിക്കുകയാണ് ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ലക്ഷ്യമെന്ന് അള്ളാഹു തബാറക സൂറത്തിലാണ് നമ്മളെ പഠിപ്പിച്ചത്. ആ കർമ്മങ്ങളിൽ ഏറ്റവും വലുത് ഇബാദത്ത് തന്നെയാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എനിക്ക് ആരാധന ചെയ്യാനാണ് ഞാൻ മനുഷ്യനെയും ജിന്നിനെയും പടച്ചത്. നമ്മൾ മുക്കല്ലഫീന ബിൽ ഇബാദ, പടച്ചവനെ ഇബാദത്ത് ചെയ്യണമെന്ന് അള്ളാഹു നിഷ്കർഷിച്ചിട്ടുള്ള വിഭാഗമാണ് നമ്മളും ജിന്നുകളും. ജിന്നുകളെ കണ്ട് പേടിക്കുക, ജിന്നുകളുണ്ടോ എന്ന് പേടിക്കുക, ബാത്റൂം പോകാൻ പേടി. അവരവരുടെ ലോകത്ത് ജീവിക്കാൻ, അവർക്ക് കുറേ പണി ചെയ്യാനുണ്ട്, നമുക്ക് കുറേ പണി പഠിച്ചു നമ്മളിൽ തന്നിട്ടുണ്ട്. നമ്മൾ അവരെ പിന്നാലെ പോകാനോ അവർ നമ്മുടെ പിന്നാലെ വരാനോ അല്ല അവരുടെ ദൗത്യം. അത് പേടിച്ച് നടക്കൊന്നും വേണ്ട. ഇന്ന കൈദ ശൈത്വാനി കാന ദഈഫ. പിശാചുക്കളുടെ കുതന്ത്രങ്ങളൊക്കെ വളരെ ദുർബലമാണെന്ന മനുഷ്യൻ്റെ ഒരു ആബിദായ ഒരു മനുഷ്യനോട് മല്ലിടാൻ ഒരു ശൈത്താനും പറ്റൂല എന്നാ. അവർ തളർന്നു പോകും. നമ്മുടെ കരുത്തെന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹിയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിയും ആയത്തുൽ കുർസിയും, ഇതൊക്കെ നമ്മുടെ കരുത്താണ്. അതിൻ്റെ മുമ്പിൽ അടിപതറാത്ത ഒരു പിശാചുമില്ലെന്നാണ്.
നമ്മളെ പടച്ചെന്തിനാണെന്നറിയോ? ഇല്ലാ ലിയഅ്ബുദൂൻ, ഇബാദത്ത് ചെയ്യാനാണ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്തറിയോ? ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, നീ എൻ്റെ ഉടമസ്ഥനാണ്. അപ്പൊ അടിമ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അടിമ എന്നൊരു ഫീലിംഗ് ഒക്കെ വരുന്നുണ്ടോ? അടിമ എന്ന് മാറ്റി വേറെ വാക്കൊക്കെ പറഞ്ഞുകൂടെ എന്നൊക്കെ തോന്നില്ല ഇടയ്ക്ക്. നമ്മൾ അള്ളാന്റെ അടിമയാണോ? Are we really slaves of Allah? Do we consider ourselves as slaves and Allah is the master? അങ്ങനെ തോന്നുമ്പോഴേ നമ്മൾ മനുഷ്യരാവുന്നുള്ളൂ. ഞാൻ എൻ്റെ പടച്ചവൻ്റെ അടിമയാണ്. എൻ്റെ ഉടമസ്ഥൻ എന്തു പറഞ്ഞാലും ചോദ്യം ചെയ്യാതെ അനുസരിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അപ്പോഴാണ് ഇബാദത്ത് എന്ന് പറയാ. അതാണ് ഇബാദത്ത്. ഒരടിമ തൻ്റെ ഉടമസ്ഥനോട് കാണിക്കുന്ന വിധേയത്വം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഭൂമിലോകത്ത് പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യൻ, ആദ്യ മനുഷ്യനായ മനുഷ്യരുടെ പിതാവ് ആദം നബി അലൈഹിസ്സലാം കാലുകുത്തുമ്പോൾ സ്വന്തമായൊരു വീട് വെക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹുവിന് വേണ്ടി വീട് പണിതവരാണ് ആദം നബി അലൈഹിസ്സലാം. ആ വീടാണ് ഇന്നത്തെ കഅബാലയം. അത് പിന്നീട് പുനർനിർമ്മിച്ചതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബിയും. മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന നമ്മുടെ ഒന്നാമത്തെ ഖിബ്ലയായിരുന്ന മസ്ജിദുൽ അഖ്സ എന്ന സാലിസുൽ സാലിസുൽ ഹറം, ഹറമുകളിൽ മൂന്നാമത്തെ ഹറം. മക്കയിലെ അൽ മസ്ജിദുൽ ഹറാം കഴിഞ്ഞാൽ അൽ മസ്ജിദുൻ നബവി, അത് കഴിഞ്ഞാൽ അൽ മസ്ജിദുൽ അഖ്സ. ആ അഖ്സ പള്ളിക്ക് അസ്ഥിവാരമിടുന്നത് സയ്യിദുന ആദം നബി അലൈഹിസ്സലാം തന്നെയാണത്രേ. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അത് കഴിഞ്ഞ് ദാവൂദ് നബിയും സുലൈമാൻ നബി അലൈഹിസ്സലാമും. കഅബാലയത്തിന്റെയും മസ്ജിദുൽ അഖ്സയുടെയും നിർമ്മാണങ്ങൾക്കിടയിൽ അർബഊന സന, നാൽപ്പത് വർഷങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ. കഅബാലയം പണിത് നാൽപ്പത് വർഷം കഴിഞ്ഞതിന് ശേഷം സയ്യിദുന ആദം നബി അലൈഹിസ്സലാം മസ്ജിദുൽ അഖ്സയുടെ പണി തുടങ്ങിയിട്ടുണ്ടത്രേ. അത് പിന്നീട് പുനർനിർമ്മിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അതും കഴിഞ്ഞതിന് പൂർത്തീകരിച്ചത് സയ്യിദുന സുലൈമാൻ നബി അലൈഹിസ്സലാം അവരുടെ പിതാവ് ദാവൂദ് നബി അലൈഹിസ്സലാമും. അതാണ് അൽ മസ്ജിദുൽ അഖ്സ.